Hello guys, welcome to anuradhavlog. സുഖമല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും? പിന്നില്ലേ, ഇന്ന് ഞാൻ സൺഡേ മാർക്കറ്റ് പോവാട്ടോ. സംഭവം എന്റെ ഇല്ലേ ക്യാമ്പ് തുടങ്ങാനായിട്ടുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് ഡ്രസ്സ് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പം അതുകൊണ്ട് പോവാണേ. അപ്പം ഞാൻ എന്തായാലും ഇറങ്ങാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇനി ബസ് സ്റ്റോപ്പിലേക്ക് പോവാണേ. ഹോ, എന്തൊരു വെയിലാണ്. വെയിൽ പ്ലസ് കയറ്റം. ഹോ, കുഴങ്ങി ഞാൻ. അപ്പോൾ ഗൈസ്, നമ്മൾ മാനാഞ്ചിറ എത്തി. ഇനി ഇവിടുന്ന് കുറച്ച് നടക്കാണ് എന്നിട്ട്. പക്ഷെ മാനാഞ്ചിറ ഇപ്പോൾ ക്ലോസ് ഉണ്ടാവാ. ഞങ്ങൾ നടക്കട്ടെ. നല്ല രസമുണ്ടേ. അങ്ങനെ ഗൈസ്, നമ്മൾ എത്തിട്ടോ ഇവിടെ. ഇന്ന് തിരക്കില്ല അങ്ങനെ.
തീരെ തിരക്കില്ല. ഞാൻ കുറച്ചെങ്കിലും തിരക്കുണ്ടാവുന്നു.
ഉം?
ഞാൻ കുറച്ചെങ്കിലും തിരക്കുണ്ടാവുന്നു.
ആ. തിരക്ക്, സൺഡേ മാർക്കറ്റിൽ തിരക്ക്, പുറത്തില്ല തിരക്ക്.
രണ്ടാമത്തെ പ്രാവശ്യം വിളിക്കുന്നത്.
ഇവിടെ ദാട്ടോ ഫ്രണ്ട് ടീഷർട്ട് നോക്കുക. ഞങ്ങളെന്നും വരുന്ന ഷോപ്പിൽ വന്നു. അവിടെ ഇവിടേക്ക് വന്നു. ചെമ്മീൻ ബിരിയാണി ഞാൻ കാണിച്ചു. ഇതാട്ടോ ചെമ്മീൻ ബിരിയാണി. ഇതാട്ടോ ഗൈസ്, നമ്മളിതാ ഐസ്, അരുൺ ഐസ് അല്ലേ? നല്ല ടേസ്റ്റി വേണം നിങ്ങൾക്ക്. പക്ഷെ എങ്ങനെ തരാനല്ലേ?
എവിടെ?
ഉള്ളില് വേറെ ക്രീം. അങ്ങനെ ഗായ്സ്, എനിക്ക് ബസ് കിട്ടിട്ടോ. ബസ്സിൽ തീരെ തിരക്കില്ല.
അപ്പോൾ ഗായ്സ്, ഞാൻ വീട്ടിൽ വന്നിട്ടോ. നന്നായിട്ട് വിയർത്ത്, അത്രയ്ക്കും ചൂടായിരുന്നു. രാവിലെ തണുപ്പും പിന്നെ അങ്ങോട്ട് ചൂടും. നല്ല വെയിലുണ്ടായിരുന്നു ഇന്ന്. അപ്പോൾ ഇനി ഞാൻ പോയി ഫ്രഷ് ആവട്ടെ കേട്ടോ. എന്നിട്ട് ഫുഡ് കഴിക്കണം. ഞാൻ ഫ്രഷ് ആയിട്ട് വരാം. അപ്പോൾ ഗായ്സ്, ഞാൻ ഫുഡ് കഴിക്കാൻ പോട്ടോ. ഞാൻ കറി ഉണ്ടാക്കുന്ന വീഡിയോ എടുത്തിട്ടില്ല. എന്താ വെച്ചറിയോ, മീൻ കറിയാണ്. ഇതിന് മുന്നേ ഇട്ടുന്നല്ല റെസിപ്പി. അതുകൊണ്ട് ഞാൻ പിന്നെ വീഡിയോ എടുത്തില്ല. എന്തെങ്കിലും കാണിച്ചു തരാം. ഇന്ന് അധികമൊന്നുമില്ല, ചോറും മീൻ കറി മാത്രമേ ഉള്ളൂ. ഇതാട്ടോ മീനും ചോറും. അപ്പം ഞാൻ എന്തായാലും കഴിച്ചിട്ട് വരാം. നിങ്ങളും പോന്നോളി കഴിക്കാൻ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി. അപ്പം ഞാൻ കഴിച്ചിട്ട് വരാം. അപ്പോൾ ഗായ്സ്, ഞാൻ ഫുഡൊക്കെ കഴിച്ച് പോന്നേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറിയും ചോറും എനിക്ക് ഇഷ്ടട്ടോ. ആ മീൻ കറി നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇനി പോയി കുറച്ച് നേരം പഠിക്കട്ടെ. പഠിച്ചിട്ട് ഞാൻ പോയി ഉറങ്ങും. ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യാൻ മറക്കരുത്. ലൈക്കും ഷെയർ ചെയ്യണം. അപ്പോൾ ബൈ ബൈ.